കല്യാണ കത്തും പൊക്കി പിടിച്ചുള്ള വക്കീലിന്റെ ചോദ്യങ്ങൾ അന്തം വിടുന്ന നായകൻ ഒരു വശത്ത് ഞെട്ടിത്തരിക്കുന്ന നായിക മറുവശത്ത് ഈ കോടതി രംഗം അതേപടി ഒരു അധ്യായമാക്കാം വായനക്കാരന്റെ കണ്ണ് തള്ളും ഞരമ്പുകൾ വലിഞ്ഞു മുറുകു ചൂടാറുന്നതിന് മുമ്പ് ഈ മാറ്റത്തിന്റെ എഴുതി തന്നേക്ക് അതിരിക്കട്ടെ കല്യാണ കല്യാണക്കത്തടിച്ചു കല്യാണം നടന്നില്ല അതെന്താ കാരണം അത് പോട്ടെ അഞ്ചാറ് വർഷത്തിനിടയിൽ വീണ്ടും കണ്ടുമുട്ടിയപ്പോൾ നായകൻ നായികയെ തിരിച്ചറിഞ്ഞില്ല നായിക നായകനെ തിരിച്ചറിഞ്ഞില്ല ഈ സിനിമയിലും നോവലിലും ഒക്കെ പഴയ കാലം മറന്നുപോണൊരു രോഗം രോഗമുണ്ടല്ലോ എന്താ അതിന്റെ പേര് അമ്ലേഷ്യം അല്ലേ രണ്ടാൾക്കും അമ്ളേഷ്യം പിടിപെട്ടതാണോ എന്തെങ്കിലും ഒന്ന് പറ എന്റെ കോട്ടപ്പുറം ഇപ്പൊ തന്നെ എഴുതി തന്നാൽ ഇപ്പൊ തന്നെ കമ്പോസിങ്ങിന് കൊടുക്കാം നായകനും വേണ്ട വായനക്കാര് വിശ്വസിക്കില്ല ഒരാൾക്ക് മതി അമ്ലേഷ്യം അധ്യായം ആറ് കൊടുക്കാം കഴിഞ്ഞ ലക്കത്ത് കഥ എവിടെ നിൽക്കുന്ന അതറിയാതെ ചുമ്മാ അമളേഷ്യം അമലേഷ്യം പൊലം കാര്യമില്ല അമലേഷ്യം അങ്ങനെ ഒരു വാക്കില്ല പിന്നെ ഈ മറവിരോധത്തിന്റെ പേരെന്താന്ന് അതൊന്നും അല്ല ഇവിടുത്തെ പ്രശ്നം സാഹിത്യകാരൻ ജയദേവനെ അനിത വശത്താക്കി ദിലീപും ജയദേവനും ഈ പ്രശ്നത്തിൽ പൊരിഞ്ഞ അടി നടന്നു ദിലീപ് മരിച്ചു ജയദേവൻ ഒളിവിൽ പോയി അവിടെയാ കഴിഞ്ഞ ലക്കം അവസാനിക്കുന്നത് അടുത്ത ലക്കത്തിൽ പെട്ടെന്ന് എങ്ങനെ നായകനും നായികയും കോടതിയിൽ എത്തും നായകന് പോലീസ് പിടിക്കട്ടെ എന്നിട്ട് നായകൻ പോലീസിനോട് പറയുന്നു നായികയുടെ പ്രേരണ മൂലമാണ് താൻ ദിലീപിനെ കൊന്നതെന്ന് അപ്പൊ നായികയും പോലീസ് പിടിക്കും അങ്ങനെ നായകനും നായികയും കോടതിയിൽ മുഖാമുഖം നിൽക്കും വക്കീൽ ചോദ്യങ്ങൾ ചോദിക്കും പെട്ടെന്നാണ് കഥ കിട്ടിച്ചു വരുന്നത് അവർ പണ്ടെന്നോ കല്യാണക്കത്തടിച്ചിട്ടും കല്യാണം കഴിക്കാത്തവർ എന്താ കൊഴപ്പം സാറിന്റെ അത്രയും മണ്ടന്മാരല്ല ഇവിടുത്തെ എല്ലാം കോട്ടപ്പുറം തീരുമാനിച്ചോളൂ പക്ഷെ എന്ത് എഴുതിയാലും വായനക്കാരന്റെ കണ്ണ് തള്ളണം ഞരമ്പ് വലിഞ്ഞു മുറുകണം ഒന്ന് എഴുതി തരൂന്നെയ് ഒന്നിങ്ങോട്ട് വന്നേ എന്തിനാ വരൂ അവിടെ എന്തിനാങ്ങേ ടോ ചങ്കി നിൽക്കുന്ന ഒരു മനുഷ്യനോട് ഇങ്ങനെയാണോ സംസാരിക്കുന്നത് കോടതി രംഗം കഥയാക്കണത്രേ കോടതിയിൽ കണ്ടത് അയാളുടെ ജീവിതമാണ് അത് തന്റെ അളിഞ്ഞാരി എന്നോട് ഇറങ്ങി പോവാനോ താൻ ഇറങ്ങണോ ആദ്യം ഞാനു വാടക നമ്മൾ തമ്മിലുള്ള മുൻപരിചയൊക്കെ ഞാൻ മറന്നുപോയി കാരണം എനിക്ക് അമനേസിയാണ് നമ്മൾ തമ്മിലുള്ള ധാരണയനുസരിച്ച് കേസിൽ അനുകൂലമായ വിധി നേടിയെടുക്കുക എന്നുള്ളതായിരുന്നു ആവശ്യം അതിന് വേണ്ടുന്നതേ ഞാൻ ചെയ്തുള്ളൂ എന്തുകൊണ്ട് വിവരം നേരത്തെ എന്നോട് പറഞ്ഞില്ല പറഞ്ഞതുകൊണ്ട് കേസിന് പ്രത്യേകിച്ച് എന്തെങ്കിലും ഗുണം ഉണ്ടാവും എനിക്ക് തോന്നിയില്ല മാത്രമല്ല ഞാൻ മറ്റൊരു രീതിയിലാണ് ചിന്തിച്ചത് അയാളുമായിട്ടുള്ള ഈ പൂർവ്വബന്ധം ഞാനുമായി ഡിസ്കസ് ചെയ്യാൻ പ്രിയക്ക് താല്പര്യമില്ലെന്ന് എനിക്ക് തോന്നി വിവാഹം നിശ്ചയിച്ചിട്ടും പ്രിയ അയാൾ അറിയുമായിരുന്നില്ലെന്ന കാര്യം ഞാൻ ഊഹിച്ചതേ ഇല്ല നമുക്ക് പിന്നീട് സംസാരിക്കാം ഇനി ഈ കേസ് പ്രൊസീഡ് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല इला इला ए... ും കാണില്ല എന്നെ വേണെങ്കിൽ ഒന്നും കൂടി തല്ലിക്കോ എന്റെ സങ്കടം ഞാൻ പിന്നെ ആരോടാ പറയാ എഴുന്നേൽക്ക കുടിക്കെടുക്കുക എഴുന്നേൽക്ക കുടിക്കുക എടുക്കുക അതും വാങ്ങിച്ചു കൊടുത്തു രൂപ എത്രയാണ് പൊടിച്ചത് താഹസിദാസ് അറിയോ ഈ നാട്ടിൽ വേറെ എഴുത്തുകാരില്ല എന്നിട്ടല്ല എം ടി വാസുദേവൻ നായരും പഞ്ചാടിക്ക് നോവലെഴുതി തരാന്ന് പറഞ്ഞിട്ട് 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 അറിയാഞ്ഞിട്ടല്ല ഒരു അഡ്വക്കേറ്റിന്റെ കടമ അയാളുടെ ഭാഗത്ത് നിൽക്കുക എന്നുള്ളതാണ് കോടതിയിൽ സത്യം ബോധിപ്പിച്ച് പ്രിയദർശിനി കേസിൽ കേസിൽ നിന്ന് നിന്ന് പിൻവാങ്ങുകയാണ് സത്യത്തിൽ അതൊരു മിസ്റ്റർ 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 സാഗർ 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 ഞാൻ താൻ മാന്യനായോ നാടവും മാനവും ഇല്ലാതെ വെറും കാശിനു വേണ്ടി കോടതി നാടകം വക്കീലേ ഇപ്പൊന്ന് പറയാണ് കള്ളക്കേസാണെന്ന് ശരിക്കുള്ള കേസ് ഞാൻ ഉണ്ടാക്കി തരാം കേട്ടോ ഇടിച്ച നെഞ്ചായി കളിക്കാം അപ്പൊ കേസാക്കാം അവളെ വെട്ടി വെട്ടി ഞാൻ പറ്റൊരു കേസ് കിട്ടും അവളോട് പറഞ്ഞേക്കെ ഏത് കേസ് പിൻവലിച്ചാലും എന്റെ കണ്ണീരിന്റെ കണക്ക് നിൽക്കാതെ അവളെ ഞാൻ വിടില്ലെന്ന് പറഞ്ഞു ആത്മഹത്യ ചെയ്യരുത് അതിന് മാത്രം ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല ആത്മഹത്യയോ വിടണോ സ്വസ്ഥമായിട്ടൊന്ന് ആലോചിക്കാനും സമ്മതിക്കണം അതല്ല പെട്ടെന്നൊന്നും മിണ്ടാതെ ഇങ്ങോട്ട് പോന്നപ്പോ അത് പോട്ടെ ഇപ്പൊ ആലോചിച്ച എന്താ കഥയാണോ ഈ കാണുന്നത് എന്താണ് ഇത് കടലല്ലേ അല്ലേ ഈ കടലിന്റെ അക്കരെ എന്താണ് കടലിന്റെ അക്കരെ അക്കരെ കരയായിരിക്കും അല്ലെ ഈ അറബിക്കടൽ കടന്നു നിന്നാൽ എത്തുന്നത് എവിടാണ് ഗൾഫിൽ ഗൾഫിലല്ലേ അതെ ൾഫ് ഗൾഫ് ഇനിയുള്ള കഥ ആരംഭിക്കുന്നത് ആ മണലാരണ്യങ്ങളിൽ നിന്നാണ് അതുപക്ഷേ ഇതുവരെ എഴുതിയ കള്ളക്കഥയല്ല യഥാർത്ഥ കഥ എന്റെ ജീവിതം ഇനി ഞാൻ എഴുതുന്നത് എൻ്റെ തന്നെ ജീവിത കഥയാണ് ജീവിതകഥയാണ് ഗസറ്റഡേക്ഷിയും ജയദേവനും എഴുത്തുകാരനും ഇനി പ്രിയദർശിനിയും സാഗർ കോട്ടപ്പുറവുമായി ഇവിടെ പുനർജനിക്കുന്നു ഹലോ

എന്റെ കാഴ്ചപ്പാടും സൗന്ദര്യ സങ്കല്പൊക്കെ എന്നെക്കാൾ അറിയാവുന്നത് ചേച്ചിക്കല്ലേ അല്ലേ എന്നാലും നിനക്കും കൂടി ഇഷ്ടപ്പെടണല്ലോ പറ്റുമെങ്കിൽ ഒരു മൂന്നാല് വന്നിട്ട് നിനക്ക് കല്യാണത്തിന് വരാൻ അറബാബ് തരില്ല പിന്നെ ഒരു അയച്ച് തരേണ്ടി വരും ഞാൻ ഒക്കെ ചേച്ചിയും കൂടെ അങ്ങോട്ട് തീരുമാനിച്ചാ മതി ഏതായാലും കുട്ടിയുടെ ഫോട്ടോ ഞാൻ കൊടുത്തയച്ചിട്ടുണ്ട് നിന്റെ കൂട്ടുകാരൻ സൈനുദിന്റെ സിസ്റ്റർ സോണിയല്ലേ

മര്യാദക്ക് അടുക്കി വെക്കാൻ എന്ത് നീ ഇതൊന്ന് ശരിക്ക് ആദ്യം ഫോൺ എന്താണ് സുഖം അടിച്ച് നിന്റെ കണ്ണിയ പൊട്ടിക്കും എടാ ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണിന്റെ ഫോട്ടോ നിന്റെ കൈ കിട്ടിട്ട് നീ എന്താ എനിക്ക് തരാത്ത തരാത്തത് വേറെ ഒന്നും കൊണ്ടല്ല മോനെ ഓളെ ഫോട്ടോ കണ്ടിട്ട് എനിക്ക് കോവി തീറിച്ച് നിന്നാൻ മര്യാദയ്ക്ക് ഫോട്ടോ എവിടെ എത്തിക്കട നിന്റെ കമ്പനി എന്റെ മലബാർ ഗാർമെന്റ്സിന് പതിനായിരം ലക്കോസ്റ്റെ ടീഷർട്ടിന്റെ ഓർഡർ തരാമെന്ന് പറഞ്ഞിട്ട് എന്തായി എന്റെ കമ്പനി നിനക്ക് ഒരു ഓർഡറും തരാമെന്ന് പറഞ്ഞിട്ടില്ല നീ പറഞ്ഞു ടെൻ തൗസൻഡ് പീസസിന്റെ ഒരു ഓർഡർ നിനക്ക് വേണമെന്ന് അത് നടക്കില്ലെന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞാണല്ലോ എടാ നീ ഒന്ന് മനസ്സിലാക്കണം എത്രയോ കൊല്ലക്കാലം നമ്മൾ ഇന്ത്യക്കാരെ മുഴുവൻ അടിമകളാക്കി ഭരിച്ച ബ്രിട്ടീഷുകാരനാണ് നിന്റെ കമ്പനി മുതലാളി എന്നോടുള്ളതിനേക്കാൾ ആത്മാർത്ഥ ഒന്നും അവനോട് കാണിക്കണ്ട പണ്ട് നമ്മളെ അവൻ ചൂഷണം ചൂഷണം ചെയ്തു ഇന്ന് നമ്മൾ അവനെ ചെയ്യണം അതാണ് രാജ്യസ്നേഹം രാജ്യസ്നേഹം ഓ ഓ ഞാൻ അറിഞ്ഞില്ല നീ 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 ഈ ഫോട്ടോ ഫോട്ടോ ഓർഡർ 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 തരും അത് ശരി തന്നാലേ മോനെ വേണ്ട എനിക്ക് ഫോട്ടോ വേണ്ട രാത്രി ഞാൻ നിന്റെ ഫ്ലാറ്റിൽ വരാം എന്നിട്ട് നമുക്ക് ഓർഡറിൻറെ ഫോട്ടോയുടെയും കാര്യം വിശദമായിട്ട് ഡിസ്കസ് ചെയ്യാം ഓക്കേ ഓക്കേ